രോഗമാണെങ്കിലും പ്രയാസമുള്ള രോഗം ഒരു മനുഷ്യനെ നമ്മൾ കാണാൻ ക്യാൻസറാണ് ബുദ്ധിമുട്ടാണ് അസുഖത്തിലാണ് പറഞ്ഞോ അല്ലാഹു ആ പരീക്ഷണം കൊണ്ട് ഏതൊരു പരീക്ഷണത്തെ കുറിച്ചാണോ നമ്മൾ അത് ചൊല്ലിയത് ആ പരീക്ഷണം കൊണ്ട് ചൊല്ലിയ ആൾ അള്ളാഹു പരീക്ഷിക്കൂല നബി നിങ്ങളുടെ വാക്കാണ് ഇത് പഠിച്ച ആളുകളൊന്നും കൈപ്പൊക്കിയാട്ടെ ഈ ഒരു അറിയാവുന്നവര്

കൊണ്ടല്ല പരീക്ഷിക്കുകയാണ് ഒരാളെ കണ്ണു പോയി കണ്ണു കാണാതെ നടക്കുകയാണ് അന്ധനാണ് ഒരു മനുഷ്യൻ എന്തൊക്കെ പരീക്ഷണങ്ങൾ കയ്യും കാലം കാണൂലേ കാണൂലെ ആക്സിഡന്റായി കിടക്കുന്നത് കാണൂലേ എന്തൊക്കെ പരീക്ഷണങ്ങൾ കാണും ആ പരീക്ഷണങ്ങളിൽ പരീക്ഷണങ്ങളിലൊക്കെ അള്ളാഹു ഈ ഉമ്മത്തിന് രക്ഷ കിട്ടാൻ വേണ്ടി നിമിതങ്ങൾ പറഞ്ഞ വളരെ അമൂല്യമായി വിലമതിക്കാനാവാത്ത വാക്കുകളാണ് ഇതൊക്കെ ഇതൊക്കെ പഠിച്ചു വെച്ചാൽ എത്രയേനും ഉപകാരം എന്ന രോഗമാണ്